അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്കറിയാം, വീടില്ലാതെ വിഷമിക്കുന്നവർ ധാരാളം നമ്മുടെ കൂട്ടത്തിലുണ്ട്. വീടിൻ്റെ പണിയെടുത്തുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. സ്വന്തമായി ഒരു വീട് എന്ന് പറയുന്നത് ഏതൊരുവൻ്റെയും വളരെ ആവേശമാണ്, ആഗ്രഹമാണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞത് ബൈത്തുൻ വാസിയ, ഒരു മനുഷ്യൻ്റെ അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ, ഒരു മനുഷ്യൻ അള്ളാഹു നൽകിയ സുഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ബൈത്തുൻ വാസിയ, വിശാലമായൊരു വീട്, അത് അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. അത് നമുക്ക് പൂർത്തിയായി കിട്ടാൻ, വീടില്ലാത്തവർക്ക് വീട് ഉണ്ടാക്കാൻ, അതിൻ്റെ വഴികൾ എളുപ്പമാകാൻ, ഉള്ള വീടിൻ്റെ പണികളൊക്കെ പൂർത്തിയാകാൻ, എല്ലാത്തിനും പറ്റിയ ഒരു ദിക്ർ, ഒരു ദുആയാണ് പഠിപ്പിക്കുന്നത്. പ്രാർത്ഥന, ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ റബ്ബൽ ബൈത്തി ബിഹഖിൽ ബൈത്തി വഅഹ്ലിൽ ബൈത്തി സഹ്ഹിൽ ലീ അൽ ബൈത്ത്. അല്ലാഹുമ്മ റബ്ബൽ ബൈത്തി ബിഹഖിൽ ബൈത്തി വഅഹ്ലിൽ ബൈത്തി സഹ്ഹിൽ ലീ അൽ ബൈത്ത. കഅബയുടെ രക്ഷിതാവായ അല്ലാഹുവേ, കഅബയുടെ ഹക്ക് കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലു ബൈത്തിൻ്റെ ഹക്ക് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച എൻ്റെ വീട് എളുപ്പമാക്കി തരണേ അല്ലാ. അതാണ് ദിക്റിൻ്റെ അർത്ഥം. ഈ ഒരു ദുആ, ഇതൊരു ദിക്റാണ്, ദുആയാണ്. 21 തവണ ചൊല്ലണം ദിവസത്തിൽ. 21 തവണ ഏത് സമയത്തും പറ്റും. 21 തവണ ചൊല്ലിയിട്ട് അതിനുശേഷം അസ്സയ്യിദ് ഹസൻ ഷദ്ദാദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. എങ്കിൽ നമ്മുടെ വീട് നമ്മളറിയാതെ, എത്രയോ ആളുകൾ അങ്ങനെ പറയുന്നത് കേൾക്കാം, ഒന്നുണ്ടായിട്ടില്ല, പക്ഷേ അൽഹംദുലില്ലാ വീടിൻ്റെ പണി പൂർത്തിയായി. ഇതുപോലെ ഒന്നും വേണ്ട, നമ്മുടെ വീടിൻ്റെ പണി അള്ളാഹു പൂർത്തിയാക്കി തരും, അതിൻ്റെ വഴികൾ തുറന്നു തരും, എല്ലാം അള്ളാഹു എളുപ്പാക്കി തരും. അള്ളാഹു അത് നൽകുമാറാകട്ടെ.